അധികം സിനിമകൾ വന്നിട്ടില്ലെങ്കിലും അഭിനയിച്ച സിനിമകളിൽ എന്നെന്നും ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങളാണ് നടി ചിത്ര നായർ സമ്മാനിച്ചിട്ടുള്ളത്. ന്നാ താൻ കേസ് കൊട് എന്ന ചിത്രത്തിലെ സുരേഷേട്ടന്റെ കാമുകിയായ സുമലത ടീച്ചറെ അവതരിപ്പിച്ച് പ്രേക്ഷകമനം കവർന്ന നടിയാണ് ചിത്ര നായർ. സുരേഷേട്ടന്റെയും സുമലത ടീച്ചറുടെയും പ്രണയരംഗങ്ങൾ ഹിറ്റായിരുന്നു. കാസർഗോഡ് സ്വദേശിയാണ് ചിത്ര. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ ചിത്ര പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീഡിയോ കണ്ട് നിരവധി പേരാണ് ചിത്രയ്ക്ക് ആശംസകൾ നേർന്ന് എത്തുന്നത്. ചിത്ര വിവാഹിതയായിരിക്കുന്നു. വിവാഹ വീഡിയോ ആണ് ചിത്ര പങ്കുവച്ചത്. ക്ഷേത്രനടയിൽ വെച്ചാണ് താലികെട്ട് നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയത്. ക്ഷേത്രനടയിൽ വെച്ച് തന്നെ ചിത്രയ്ക്ക് താലിയും സിന്ദൂരവും ചാർത്തി. കൈപ്പിടിച്ച് ജീവിതത്തിലേക്ക് കൂട്ടുന്ന ദൃശ്യങ്ങൾ ശ്രദ്ധ നേടുന്നുണ്ട്. ചിത്രയുടെ മകനാണ് വിവാഹത്തിന് ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടായത്. അമ്മയുടെ വിവാഹം മകൻ മുന്നിൽ നിന്ന് നടത്തി എന്ന് വേണം പറയാൻ. വിവാഹ വീഡിയോയ്ക്ക് താഴെ സുമലത ടീച്ചറിന്റെ സുരേഷ് ഏട്ടൻ, അതായത് നടൻ രാജേഷ് മാധവ് ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. വിവാഹ വീഡിയോ കണ്ട് ആരാധകർ ആദ്യമൊന്ന് സംശയിച്ചു. കാരണം ഷൂട്ടാണോ എന്നാണ് പലരും കരുതിയത്. എന്നാൽ പങ്കുവച്ച വീഡിയോയിൽ വരൻ ആരാണെന്ന് ടാഗ് ചെയ്തതുമില്ല, വിശദീകരിച്ചതുമില്ല. അതേസമയം വിവാഹ വസ്ത്രം ഒരുക്കിയവരെയും മേക്കപ്പ് ചെയ്തവരെയും ഫോട്ടോഗ്രാഫറെയും ചിത്ര ടാഗ് ചെയ്തിട്ടുണ്ട്. പോയ വർഷം നവംബർ മാസത്തിൽ ഭാവി വരന് ചിത്ര നായർ പിറന്നാളാശംസകളുമായി ഈ ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. സ്നേഹവും വ്യക്തിത്വവും കൊണ്ട് തന്റെ ലോകം പ്രകാശപൂരിതമാക്കുന്ന വ്യക്തിക്ക് ഒരു നല്ല ജന്മദിനാശംസകളേകുന്നു എന്ന് ചിത്ര നായർ കുറിച്ചിരുന്നു. തന്റെ ആദ്യ വിവാഹം ഇരുപതുകളുടെ തുടക്കത്തിൽ സംഭവിച്ചതാണെന്നും അധികം വൈകാതെ വിവാഹമോചനം നടന്നുവെന്നും ചിത്ര ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മകന് പതിനാല് വയസ്സ് പ്രായമുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ചിത്രയേക്കാൾ ഉയരമുള്ള മകന്റെ ഒപ്പമുള്ള ചിത്രങ്ങൾ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്.